നമസ്കാരം. ദേശീയതലത്തിലും കേരളത്തിലും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പുതു ഊർജം നൽകുന്ന തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞുപോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് വലിയ വിജയങ്ങളുണ്ടായി. ഒപ്പം കേരളത്തിലും പുതിയ പദ്ധതികൾ തയ്യാറെടുക്കുകയാണ്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാർ ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കും വിശദീകരിക്കാൻ കഴിയാത്ത പ്രതിസന്ധികളിലേക്കും നീങ്ങുന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യത്തെ UDF എന്ന രാഷ്ട്രീയ സംവിധാനം എങ്ങനെ പ്രയോജനപ്പെടുത്തും? എന്തൊക്കെ രാഷ്ട്രീയ സാധ്യതകളാണ് UDF തേടുന്നത്? വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. UDF convener MM Hassan നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം. ഇന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം, ADGP RSS കൂടിക്കാഴ്ച, ഈ വിഷയത്തിൽ ഇതുവരെ വിശദീകരിക്കാതിരുന്ന മുഖ്യമന്ത്രി അദ്ദേഹം മനസ്സ് തുറക്കുമ്പോൾ അതിൽ മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ന്യായീകരണം. എങ്ങനെ കോൺഗ്രസ്, എങ്ങനെ UDF ഇതിന് മറുപടി നൽകും?
മുഖ്യമന്ത്രി പറയേണ്ടത് ADGP കണ്ടത് അദ്ദേഹത്തിന് അറിവോടുകൂടിയല്ല, ആ കണ്ടതിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ദൗത്യവും അദ്ദേഹം ഒറ്റയ്ക്ക് വ്യക്തിപരമായി കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അന്വേഷിക്കും, ഞങ്ങളത് അതേക്കുറിച്ച് നടപടിയെടുക്കുമെന്നല്ലേ പറയേണ്ടത്. അതിനു പകരം ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നേരെ എന്ന് പറയുന്നത് പോലെ പ്രത്യാരോപണം ഉന്നയിച്ചാൽ ആ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് തൃപ്തിപ്പെടാൻ ഞങ്ങൾ UDF പ്രതിപക്ഷം മാത്രമല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ തയ്യാറാവും.
ഈ സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു ആശയ വിശദീകരണ പ്രശ്നം CPM ഇക്കാര്യത്തിൽ നേരിടുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഒന്ന്, ഈ RSS നേതൃത്വവുമായി ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ കൂടിക്കാഴ്ച നടത്തി എന്ന വിഷയത്തിൽ സർക്കാർ വിശദീകരിക്കട്ടെ, പാർട്ടി പറയുന്നില്ല എന്ന നിലപാടിലേക്ക് CPM നേതൃത്വം എത്തിക്കഴിഞ്ഞു, CPI നേരത്തെയും എത്തിക്കഴിഞ്ഞു. ഇങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുമ്പോൾ ആ രാഷ്ട്രീയ സാധ്യതയെ എത്ര കണ്ട് UDF പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നൊരു ചോദ്യമുണ്ട്. കാരണം UDFന് ഇതിനും ശക്തമായ നിലപാടുകൾ എടുത്തുകൂടെ വേണം?
കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിണറായി കഴിഞ്ഞാൽ കോടിയേരി, EP ഇവരൊക്കെയാണ് പ്രധാനികൾ. അങ്ങനെയുള്ള ഒരാളെ ഈ ജാവേദ്കറെ കണ്ടതിൻ്റെ പേരിൽ പുറത്താക്കാൻ പാർട്ടിക്ക് കഴിയുമെങ്കിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥൻ, അത് പാർട്ടി ഗവൺമെന്റ് കാര്യമാണ്, പാർട്ടിക്കതിൽ കാര്യമില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി അല്ലെങ്കിൽ യുക്തിരാഹിത്യം നമുക്ക് മനസ്സിലാവും. അദ്ദേഹത്തെ ഞാൻ ഏറ്റവും മിനിമം ചോദിക്കട്ടെ, ഈ ആരോപണം വന്ന അവസരത്തിൽ എന്താ വേണ്ടത്? ക്രമസമാധാന പിന്നെ ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുക. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെയല്ലല്ലോ നിയോഗിക്കേണ്ടത്. ഇത് ചെയ്തിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി പറയുന്ന മറുപടി കുറെ കൂടി ആളുകൾക്ക് വിശ്വസിക്കും. ഇത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് മാധ്യമ സൃഷ്ടി PV Anwar പറഞ്ഞതല്ലേ മാധ്യമങ്ങൾ കൊടുത്തത്?
അതെ, അത് അംഗീകരിക്കുന്നു. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ കോവളത്ത് മോഹൻ ഭഗവതിനെ കണ്ടതിനൊപ്പം മുഖ്യമന്ത്രിയുടെ ഒരു പ്രമുഖനുണ്ടാകുന്നു. ആദ്യ സൂചന അത് ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു വിശ്വസ്തനുണ്ട് എന്നതാണ് പ്രതിപക്ഷം ഏറ്റവും ഒടുവിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് അത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്തുന്ന ഒരു നിലപാട് പ്രതിപക്ഷം എടുക്കാത്ത? ആ തെളിവുകൾ എന്തുകൊണ്ടാണ്?
അല്ലല്ല, അതിനെക്കുറിച്ച് തെളിവുകൾ നൽകാൻ തയ്യാറാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷവും എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തതെന്ന് ചോദിച്ചാൽ, ഇന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി മുരളീധരൻ പറഞ്ഞു, RSS നേതാക്കൾ വ്യക്തമാക്കട്ടെ എന്തിനാണ് കണ്ടത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വ്യക്തമാക്കുന്നതിന് മുമ്പ് ഇത് ഇടതുമുന്നണിയിൽ തന്നെ ഉയർന്നു വന്ന ഒരു ആരോപണമാണ്. അത് ഇപ്പോൾ ഇത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് അത് വന്നു. ആ സന്ദർഭത്തിലാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നമുക്ക് വ്യക്തത വരുത്താനൊന്നും കഴിയാഞ്ഞിട്ടില്ല. പറഞ്ഞല്ലോ, ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, കൂടെ പോയവരുടെ പേര് പറഞ്ഞാൽ കേരളം ഞെട്ടിപ്പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ഘട്ടം വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പറയും. പക്ഷെ ഇപ്പോൾ വെളിപ്പെടുത്തേണ്ടത് പ്രതിപക്ഷത്തിന്റെ ചുമതലയല്ല.
ഇടതുമുന്നണി യോഗത്തിൽ അങ്ങനെ എളുപ്പം മുഖ്യമന്ത്രിക്ക് വിശദീകരിച്ച് പോകാൻ കഴിയുമോ? എനിക്ക് CPIക്ക് ഒരു അല്പൂടെ കൃത്യമായ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടില്ലേ? അങ്ങനെ ഒരു നിലപാടിലേക്ക് CPI വന്നു എന്ന കാര്യം കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ടോ?
വാസ്തവത്തിൽ CPIയുടെ നിലപാട് കേട്ട് എനിക്ക് സഹതാപം തോന്നി. കാരണം മുൻകാലങ്ങളിൽ CPI ഇടതുമുന്നണിയിൽ CPIയുടെ റോളെന്തായിരുന്നു? വെളിയം ഭാർഗവൻ, CK Chandrappan തുടങ്ങിയ ആളുകൾ CPIക്ക് നേതൃത്വം നൽകുന്ന കാലത്ത് CPIയെ അവഗണിക്കുകയോ അപമാനിക്കുകയോ ഇടതുമുന്നണിയുടെ നയങ്ങളിൽ നിന്ന് അവർ വ്യതിയാനം വരുത്തുകയോ ചെയ്യുമ്പോൾ അവർ ഗർജിക്കുമായിരുന്നു. അവരുടെ ഗർജനം കേട്ട ഇടതുമുന്നണിയിൽ മാർക്സിസ്റ്റ് പാർട്ടി പല തീരുമാനങ്ങളും തിരുത്താൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ ഞാനൊരു വാക്ക് പറഞ്ഞു, മുൻകാലങ്ങളിൽ ഇടതുമുന്നണിയിലെ തിരുത്തൽ ശക്തി അല്ലെങ്കിൽ തിരുത്തൽ കക്ഷി ഇപ്പോൾ ഇടതുമുന്നണിയിലെ കരയൽ കക്ഷിയായി അത് പതിച്ചു എന്ന് പറഞ്ഞു. കരയുകയാണ്, വിശദീകരിക്കണം, നിങ്ങൾ എന്തിനു പോയി എന്ന ചോദ്യം ഉത്കണ്ഠയും ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു. അങ്ങനെയാണോ പറയേണ്ടത്? ADGP, ഞാൻ ചോദിച്ചത് ADGPയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് പറയാനുള്ള ഒരു മിനിമം ധൈര്യം പോലും പ്രകടിപ്പിക്കാത്ത CPIയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ ഇടതു മുന്നണി യോഗത്തിൽ പങ്കെടുക്കുന്നത്? അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ടോ എന്നെനിക്ക് സംശയം.
പക്ഷെ ഇത് പറയുമ്പോഴും കഴിഞ്ഞ ദിവസം നടന്ന CPI സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ CPM-നപ്പുറമുള്ള ഒരു മുന്നണി സാധ്യതയും പരിശോധിക്കണം എന്ന ചില ആലോചനകൾ അവിടെ നടന്നു എന്നതാണ്.
തീർച്ചയായിട്ടും അത് ഞാൻ വായിച്ചു. അത് യഥാർത്ഥത്തിൽ CPIയുടെ താഴെ തലത്തിലുള്ള പ്രവർത്തകരുടെയും നേതാക്കളുടെയും മനസ്സിലിത് നിറഞ്ഞു നിൽക്കുക. കാരണം ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് CPI ആണ്. ഇപ്പോൾ ഈ ADGP, ഞാൻ ചോദിക്കട്ടെ, ADGP RSS നേതാക്കളുടെ കൂടിക്കാഴ്ച, ഇതിൻ്റെ വിക്ടിംസ് ആരാ? CPI അല്ലേ? എന്തിനാ പോയി കണ്ടത്? തൃശ്ശൂർ സീറ്റും തിരുവനന്തപുരം സീറ്റും അവരെ സഹായിക്കാനുള്ള ഒരു അന്തർധാരയുടെ ഭാഗമായിട്ടല്ലേ കണ്ടത്? ഈ തൃശ്ശൂർ പൂരം കലക്കിയപ്പോൾ CPI ആവശ്യപ്പെട്ടു അന്വേഷിക്കണം. ആരെയാ അന്വേഷണ ചുമതല ഏൽപ്പിച്ച്? സാക്ഷാൽ ADGP Ajith കുമാറിനെ. 4 മാസം കഴിഞ്ഞു അന്വേഷണ റിപ്പോർട്ട് പിന്നെ വെളിച്ചം കണ്ടോ?
ഈ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കോൺഗ്രസും UDFിനും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് ശേഷം കോൺഗ്രസ് അങ്ങ് ശിഥിലമായി എന്ന് തോന്നിയിടത്തു നിന്നാണ് ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടാമത് ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭയിലും വലിയൊരു തിരിച്ചുവരവ് നടത്തിയ, ദേശീയ തലത്തിലും വലിയ സംഘടനാ വിജയങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ, അപ്പം ഇനി ലക്ഷ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മുന്നണി വിപുലീകരണം എന്നൊരു അജണ്ട സ്വാഭാവികമായും പരിഗണിക്കാം. ഇടതു മുന്നണിയിൽ തന്നെ ചെറുകക്ഷികൾക്കൊക്കെ ചില വിയോജിപ്പുകളുണ്ട്. ആരും അത്ര പരസ്യമാക്കുന്നില്ലെങ്കിൽ കൂടിയും വിയോജിപ്പുകളുണ്ട് എന്ന് തോന്നൽ പൊതുവിൽ ഉളവാകുന്നുണ്ട്. ഈ സാധ്യതയെ UDF എത്ര കണ്ട് പ്രയോജനപ്പെടുത്തും?
ഇന്നത്തെ നിലയ്ക്ക് ആരുടെയും സഹായമില്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ ജനവിധിയെ മാനിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ഈ CPM നടത്തുന്ന ഭരണത്തിലെ ജനങ്ങൾക്കുള്ള അമർഷം, CPM അനുഭാവികൾക്കുള്ള അമർഷമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിച്ചു. അതുപോലെ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും. പക്ഷേ ഇടതു മുന്നണിയിലെ ഈ കക്ഷികൾ അവരെ അപമാനഭാരം കൊണ്ട് തലകുനിച്ച് അവർക്ക് അവിടെ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അവർ പുറത്തേക്ക് വന്നാൽ ആശയപരമായി UDFുമായി യോജിക്കാനുള്ള ഒരു സന്നദ്ധത അവർ പ്രകടിപ്പിച്ച ഞങ്ങളത് പ്രയോജനപ്പെടുത്താതിരിക്കില്ല. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക്, മുന്നണി എന്ന നിലയ്ക്ക് ഗൗരവമായിട്ട് ആലോചിക്കും. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഓർമ്മിപ്പിച്ചു. സപ്തകക്ഷി മന്ത്രിസഭ 67-ലെ ആ മന്ത്രിസഭയിൽ CPIയെ തെരഞ്ഞു പിടിച്ച് EMS government MN Govindan നായർക്കെതിരെ, TV തോമസിനെതിരെ അന്വേഷണം നടത്തിയ പഴയ ചരിത്രം ഒന്ന് ഓർമ്മയുണ്ടാവും. അന്ന് ഇടതു മുന്നണി വിട്ടു പോകുമ്പോൾ TV തോമസിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പിന്നെ പ്രസംഗമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇടതു മുന്നണിയുടെ ഇടതാഴിയിൽ കിടന്ന് CPMന്റെ ചവിട്ടും ആട്ടും തുപ്പും സഹിക്കാൻ ഇനി CPI തയ്യാറല്ല, ഞങ്ങൾ ഇടതു മുന്നണിയോട് വിട പറയും. അങ്ങനെ പറഞ്ഞു പോയ ഒരു ഇടതു മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോയ പാർട്ടിയാണ്. അങ്ങനെ അവർ പറഞ്ഞ് തയ്യാറായി വന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഇപ്പോഴും നിൽക്കുന്ന പാർട്ടിയാണ്. CPI സന്നദ്ധത പ്രകടിപ്പിച്ചാൽ ഞങ്ങൾ UDF ഗൗരവമായിട്ടത് ആലോചിക്കും.
ഇത് ഈ ഒരു മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് ഒരു കക്ഷിയുടെ മാറ്റമെന്ന് പറഞ്ഞത് അല്പം സങ്കീർണതയാണ്. കാരണം അതിനൊരു സാഹചര്യം രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അത് ചില പ്രസ്താവനകളുടെയും രാഷ്ട്രീയ നിലപാടുകളിലൂടെയൊക്കെ ഉണ്ടാവേണ്ടതാണ്. CPI എന്നത് UDFൽ എത്തിച്ചാൽ അതൊരു വലിയ ബിഗ് ക്യാച്ചാണ് UDF നേതൃത്വത്തെ സംബന്ധിച്ച്. പക്ഷേ അതിന് വഴിയൊരുക്കണമെങ്കിൽ അത്തരം തുടർ ചർച്ചകളും ചില രാഷ്ട്രീയ നീക്കങ്ങൾക്കുമൊക്കെ ആവശ്യമാണല്ലോ. അത്തരം തുറന്ന സമീപനം UDFന് ഇക്കാര്യത്തിലുണ്ടോ?
അതിനൊന്നും സമയമായിട്ടില്ലല്ലോ. ആദ്യം CPI പറഞ്ഞ, താങ്കൾ പറഞ്ഞതുപോലെ CPI അതിനുള്ള ആർജവം പ്രകടിപ്പിക്കട്ടെ. അവരുടെ അണികളുടെ ഇടയിലുള്ള ചർച്ചയുടെ ഫലമായിട്ടാണ് താങ്കൾ പറഞ്ഞത്. അവരവരുടെ അണികൾ യോഗത്തിലുണ്ടായ സംഭവം ഞാൻ പത്രത്തിൽ വായിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, CPI ഈ മുന്നണിയിലെ, ഇടതു മുന്നണിയിലെ പ്രബല കക്ഷിയാണ്. ആനയ്ക്ക് ആനയുടെ ശക്തി അറിയില്ല എന്ന് പറയുന്നത് പോലെ CPIക്ക് ആ മുന്നണിയിലുള്ള അവരുടെ ആദർശത്തിൽ അടിയുറച്ച അവരുടെ ശക്തി ഇപ്പോഴും അവർക്ക് ബോധ്യമില്ല. അവരത് പ്രകടിപ്പിക്കട്ടെ. പ്രകടിപ്പിക്കുമ്പോൾ ഇതിന് ഒരു പാകമാകുന്ന ഒരു സമയം വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും കൈ കെട്ടിയിരിക്കില്ലല്ലോ.
അതായത് അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ UDFിൽ അർഹമായ ഒരു പരിഗണന ഉറപ്പ് നൽകാൻ കോൺഗ്രസ്, മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ്.
അതല്ലേ ഞാൻ പറഞ്ഞത്, കോൺഗ്രസും UDFും മൊത്തമായിട്ടും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ തീർച്ചയായിട്ടും UDF അത് ഗൗരവമായി ചർച്ച ചെയ്യും. UDF അതിനോട് പ്രതികരിക്കും. ഇപ്പം അത്രേ പറയാൻ കഴിയൂ.
ഈ CPIക്ക് പുറമെ ഇടതുമുന്നണിയെ നയിക്കുന്ന അവരുടെ ശക്തി കേന്ദ്രമായി നിൽക്കുന്ന മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരള കോൺഗ്രസ് എം ആണ്. മുമ്പ് UDFന്റെ ഭാഗമായിരുന്ന KM Mani നയിച്ചിരുന്ന UDF എന്നാൽ KM മാണിയും കൂടെ ചേരുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമായിരുന്നു. അതിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പം മാറ്റമായി. എപ്പോൾ വേണമെങ്കിലും കേരള കോൺഗ്രസ് തിരിച്ചു വരാമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴും UDF പുലർത്തുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനൊന്നുകൂടെ വളം വിതറുന്നതാണോ?
അതല്ല, എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ചോദ്യം നിരവധി മാധ്യമ പ്രവർത്തകർ താങ്കൾ ചോദിച്ചതുപോലെ ഞങ്ങളോട് ചോദിച്ചതാണ്. അപ്പോൾ കേരള കോൺഗ്രസിന് ഞങ്ങൾ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതല്ല, അവർ പുറത്തു പോയതാണ്. അവർക്ക് അവരുടേതായ കാരണങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കിയിട്ടില്ല. അവർ ചെന്ന് പെട്ടത് LDFിലാണ്, CPMിലാണ്. പക്ഷെ അവർക്ക് തുടർച്ചയായിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ അവസാനത്തെ അനുഭവമാണ് കോട്ടയം സീറ്റിൽ അവർ പരാജയപ്പെട്ടത്. കേരള കോൺഗ്രസ്, ഞങ്ങൾ PJ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് കേരള കോൺഗ്രസേ അല്ല, അതിനെ UDF അംഗീകരിച്ചെങ്കിലും ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന വാദഗതിയാണ് അവർ ഉയർത്തിയത്. പക്ഷേ PJ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് അവിടെ ജയിച്ചു. ഇന്ന് UDFിലെ കേരള കോൺഗ്രസാണ് പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അവർക്ക് അവിടുത്തെ ഈ ഇടതു മുന്നണിയിൽ തുടരുന്നത് ഗുണകരമല്ല എന്നവർക്ക് തോന്നിയാൽ ആ സന്ദർഭത്തിൽ മാത്രമേ ഞങ്ങൾ അവരുമായിട്ട് അവർ അതിനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അപ്പോൾ മാത്രമേ ഞങ്ങളുടെ മുന്നണിയിലുള്ള ശ്രീ PJ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ആലോചിച്ച് മാത്രമേ അതേക്കുറിച്ച് ഞങ്ങൾ പ്രതികരിക്കൂ.
ഇതിപ്പം കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വലിപ്പച്ചെറുപ്പം നിർണ്ണയിക്കുക അല്പം ബുദ്ധിമുട്ടാവുമല്ലോ. കാരണം ജോസ് കെ മാണി നയിക്കുന്ന വിഭാഗത്തിന് തെറ്റില്ലാത്ത സ്വാധീനം ആ മേഖലകളിലുണ്ട്, ഒരു വസ്തുതയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്ക് അത് തെളിയിക്കപ്പെടാൻ പോവുകയാണ്. അപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ഇത്തരം ഒരു ഉരകല്ലാണ്, ഈ വലിപ്പച്ചെറുപ്പം നിർണ്ണയിക്കാനുള്ള ഒരു ഉരകല്ലായി മാറിയേക്കാം ഒരു പക്ഷേ. അങ്ങനെയെങ്കിൽ കേരള കോൺഗ്രസിനെ മുന്നണിയിൽ എത്തിക്കാൻ നേരിട്ട് നിന്ന് കോൺഗ്രസോ UDFോ അങ്ങോട്ടൊരു താല്പര്യം പ്രകടിപ്പിക്കില്ല എന്നതാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടില്ല, അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ രാഷ്ട്രീയ രംഗത്ത് എപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലുള്ള മുന്നണി മാറ്റങ്ങളും രാഷ്ട്രീയ ചേരി മാറ്റങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അത്തരമൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുമ്പോൾ കേരള കോൺഗ്രസ് അതിന് സന്നദ്ധമായ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ അഭിപ്രായത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം ഞങ്ങൾ അവരെയും കൂടി വിശ്വാസത്തിലെടുത്ത് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളുടെ അഭിപ്രായം പറയും എന്നല്ലാതെ ഞങ്ങൾ CPIയുടെയോ കേരള കോൺഗ്രസിൻ്റെയോ പിന്നാലെ പോയി ഞങ്ങളുടെ മുന്നണിയിലേക്ക് വരൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സഹായിക്കൂ, രക്ഷിക്കൂ എന്ന് പറയേണ്ട രാഷ്ട്രീയമായ ഒരവസ്ഥ ഇപ്പോൾ UDFിലില്ല.
പക്ഷേ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ UDF നോക്കി നിൽക്കില്ല.
UDF ഒരിക്കലും നോക്കി നിൽക്കില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വൻ പാർട്ടി മേധാവിത്വത്തിനെതിരെ, അവരുടെ അഴിമതിക്കെതിരെ, അവർ നടത്തുന്ന വർഗീയ പ്രീണനത്തിനെതിരെയൊക്കെയുള്ള ഒരു നിലപാടെടുത്ത് ഏതെങ്കിലും ഇടതു മുന്നണിയിലെ രാഷ്ട്രീയ കക്ഷി മുമ്പോട്ട് വന്നാൽ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന മതേതര നിലപാടിൽ അവർ പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിക്കുന്ന അവസ്ഥ വന്നാൽ ഞങ്ങൾ UDFിൽ ആലോചിക്കും. ഞങ്ങളുടെ രാഷ്ട്രീയമായ ഒരു ഉത്തരവാദിത്വമാണ് അങ്ങനെ വരുന്ന രാഷ്ട്രീയ കക്ഷികളെ, നമ്മുടെ നയങ്ങളുമായി യോജിക്കുന്നവരെ ഞങ്ങൾ, അത് കൂട്ടായ ഒരു തീരുമാനം, കോൺഗ്രസിന്റെ മാത്രം അഭിപ്രായത്തിലല്ല, ഞങ്ങളെല്ലാ കക്ഷികളും ഈ മുന്നണിയിൽ സമന്മാരാണ്. ഞങ്ങൾ ആലോചിച്ച് ആ സന്ദർഭത്തിൽ ഞങ്ങൾ പ്രതികരിക്കും.
ഇപ്പോൾ CPM-നകത്തും സർക്കാരുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം, അതായത് വിശദീകരിക്കാൻ പാടുപെടുന്ന ഈ RSS ADGP കൂടിക്കാഴ്ച വിഷയം മുഖ്യമന്ത്രി നേരത്തെ അറിഞ്ഞിരുന്നു, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന കാര്യമാണ്. ഇതിൽ CPM-നകത്തോ ഇടതുമുന്നണിക്കകത്തോ അതിശക്തമായ വിമർശനമുണ്ട്. നമുക്ക് സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണമൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ സംഘടനാപരമായി അത്തരമൊരു ദുർബലാവസ്ഥ പിണറായി വിജയൻ വ്യക്തിപരമായി നേരിടുന്നുണ്ട് എന്നൊരു വിലയിരുത്തൽ ഇക്കാര്യത്തിൽ UDF നടത്തിയിട്ടുണ്ടോ?
ഞങ്ങളതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം അനുസരിച്ച് എന്തെല്ലാം എതിർപ്പുകളുണ്ടെങ്കിൽ, എന്തെല്ലാം തരത്തിലുള്ള വിമർശനങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം പരിപൂർണമായി കവർ ചെയ്ത് പോകുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ് പാർട്ടിയും പിണറായി വിജയൻ. യഥാർത്ഥത്തിൽ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ഈ എന്താണ് കേന്ദ്രീകൃത ജനാധിപത്യമൊന്നുമല്ല, അവരുടെ ഇടയിലുള്ളത് ഒരു ഏകാധിപത്യ ശൈലിയാണ്. അത് ഗവൺമെന്റിലും പാർട്ടിയിലും ഇപ്പോൾ അതാണ് കാണുന്നത്. അതാണ് EP ജയരാജന്റെ കൺവീനർ സ്ഥാനത്തു നിന്നുള്ള പുറത്തോട്ടുള്ള പോക്കും നേതാക്കന്മാരുടെ പണ്ടാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവോ? PV Anwar സ്വതന്ത്രനായി മത്സരിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ഇത്രയും ധൈര്യം എവിടെ നിന്ന് കിട്ടി? മുഖ്യമന്ത്രിയുടെ നേരെ തന്നെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു ആരോപണം ഉന്നയിക്കും. അപ്പോൾ പാർട്ടിക്കകത്ത് ആ ഏകാധിപത്യപരമായ ശൈലിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നിര ഉയർന്നു വരുന്നുണ്ട്.
പക്ഷെ അതിനെല്ലാം അടിച്ചമർത്തുന്ന ഒരു ശക്തി കേന്ദ്രമായിട്ടാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും നിൽക്കുന്നത്. അതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഈ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇപ്പോൾ ഇടതുമുന്നണിയിലകത്ത് നിൽക്കുന്ന സ്വതന്ത്ര MLA-മാരെന്ന് വിളിക്കുന്ന ഒരു വിഭാഗം, അവർക്കെല്ലാം ഒരു UDFിന്റെയോ കോൺഗ്രസിന്റെയോ മുൻകാല അനുഭവമുണ്ട്, ആ UDFിനൊപ്പം നിന്ന ചരിത്രമുണ്ട്. അത്തരം ആളുകളെ കൂടി കോൺഗ്രസിലേക്കും UDFിലേക്കും സ്വാഗതം ചെയ്യുന്ന ഒരു നിലപാട്, പ്രത്യേകിച്ച്
അതില്ല, അത് ഞങ്ങൾക്കില്ല. കാരണം ഈ ഒരു ആരോപണം ഉന്നയിച്ചവരെല്ലാം ഞങ്ങൾ ജീവിതാവസാനം വരെ ഈ ചെങ്കൊടി പിടിക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അവർ ജീവിതാവസാനം വരെ പിടിച്ചോട്ടെ, അങ്ങനെ പിടിച്ച് പിടിച്ച് അവരുടെ ജീവിതം അവസാനിക്കട്ടെ, ഞങ്ങൾ അവരുടെ പിന്നാലെ പോകാൻ തയ്യാറാണ്.
ഈ വിവാദമുയർന്നപ്പോൾ ആദ്യം ഈ PV അൻവറിന്റെയൊക്കെയും നീക്കത്തിന് പിന്നിൽ കോൺഗ്രസ് ലക്ഷ്യം ഇട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ UDF ആണ് ഇനി പുതിയ ലക്ഷ്യം എന്നൊരു ചില സൂചനകളൊക്കെ ആദ്യം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
പക്ഷെ അങ്ങനെ ഒരു സൂചനയൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാരണം PV Anwar ഇപ്പോഴും ശക്തിയായി ഈ ADGP എതിർക്കുന്നതിനേക്കാൾ ശക്തിയായിട്ട് ഞങ്ങളെ എതിർക്കുന്നുണ്ട്. അതാണ് പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, മരിക്കുന്നത് വരെ ഞാൻ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയോട് പിതൃസഹജമായ ബഹുമാനവും സ്നേഹവുമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവിനെ എനിക്കറിയാം, നല്ലൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ പിതൃ സമാനമായി അദ്ദേഹം കാണുന്ന മുഖ്യമന്ത്രിയെയും മരിക്കുന്നത് വരെ ഉയർത്തിപ്പിടിക്കുമെന്ന് പറയുന്ന ചെങ്കൊടിയും വിട്ട് ഇങ്ങോട്ട് വിളിക്കാൻ ഞങ്ങൾക്കിപ്പോൾ രാഷ്ട്രീയമായ അത്രയൊരു ഗതികേടൊന്നുമില്ല.
KT ജലീലിന്റെ വിഷയത്തിലും അതേ നിലപാട് തന്നെയാവും.
തീർച്ചയായിട്ടും KT Jaleel മുസ്ലിം ലീഗിൽ നിന്ന് പോയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ KT ജലീലും ഈ PV അൻവറുമായി കൈകോർത്ത് പിടിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളും എല്ലാവർക്കും അറിയാം. ഇതിനകത്ത് KT ജലീലും PV അൻവറും കൂടി കൂട്ടത്തിലുള്ള ഒരു സ്വതന്ത്രൻ തിരിച്ച് ഒരു നിലപാടെടുത്ത് നിൽക്കുന്നു. ഇവരൊക്കെ മറ്റേ അബ്ദുറഹ്മാൻ മന്ത്രി, ഇവരൊക്കെ വാസ്തവത്തിൽ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് പോയത് CPM-ന്റെ ആദർശങ്ങളിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, അധികാരത്തോടുള്ള അവരുടെ ഇതാണ്. UDF-ൽ നിന്നാൽ അവർക്ക് ഈ അധികാര സ്ഥാനങ്ങളിൽ എത്താൻ കഴിയുമോ എന്ന സംശയമാണ് അവരെ CPM-ൽ എത്തിച്ചത്. ഇപ്പോഴവർക്കുണ്ടായിട്ടുള്ള മോഹഭംഗത്തിൻ്റെ കാരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നുള്ളൂ. പക്ഷെ അവരെ അടർത്തിയെടുത്ത് അവരുടെ അമർഷം അവരെ ശക്തിപ്പെടുത്തുമ്പോൾ UDF-ലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഈ കേരളത്തിലെ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും വലിയ സംരക്ഷകർ ഞങ്ങളാണ് എന്നതാണ് CPM അവകാശപ്പെട്ടിരുന്നത്. അതിനുവേണ്ടിയുള്ള ചില സ്ട്രാറ്റജി മേക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതൊന്നും ഫലം കണ്ടില്ല എന്നതാണ് തെളിവ്. ഇപ്പോൾ ഉയരുന്ന വിവാദം CPM-ന് പൊതുവിൽ ഒരു സംഘപരിവാർ അനുകൂല നിലപാട് ഉണ്ടോ, നേതൃതലത്തിലുണ്ടോ എന്നൊരു പ്രതിച്ഛായ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടോ? എന്താണ് UDF?
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ അത് പ്രകടമായി വന്നു. മുഖ്യമന്ത്രി കൂടുതലും പ്രീണിപ്പിക്കാൻ ശ്രമിച്ചത് മുസ്ലിം വോട്ട് ബാങ്കിനെയാണ്. മുഖ്യമന്ത്രി ഉയർത്തിപ്പിടിച്ച പ്രശ്നങ്ങളെല്ലാം അതാണ്. പക്ഷെ പെട്ടെന്നാണൊരു യു ടേൺ ഉണ്ടായത്. മുഖ്യമന്ത്രി മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ ഫലമായി മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായ ഒരു വലിയ മാറ്റം, അതാണല്ലോ BJPക്ക് മാർക്സിസ്റ്റ് അണികളുടെ വോട്ട് പോയത്. ആ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴാണ് ഭൂരിപക്ഷ സമുദായങ്ങളുടെ ഇടയിലേക്ക് ഒരു എന്താണ് കടന്നു കയറാനുള്ള പ്രചരണങ്ങളുമായി അവർ മുമ്പോട്ട് വന്നു. ഇപ്പോൾ നടക്കുന്ന ഈ പ്രചരണത്തിൽ CPMന് ഗുണം കിട്ടും എന്നൊരു ചിന്ത ഒരുപക്ഷെ പാർട്ടി നേതൃത്വത്തിനുണ്ടാവാം. കാരണം ഇതുവരെ മുസ്ലിം കമ്മ്യൂണിറ്റി വോട്ട് ബാങ്കിലാണ് കണ്ടു നിന്നിരുന്നതെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ പറഞ്ഞതുപോലെ ഫലമുണ്ടായില്ല. അതുകൊണ്ട് നേരെ ഒരു യു ടേൺ എടുത്ത് ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്തുണ ഈ അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പരീക്ഷണമാണോ ഇപ്പോൾ നടക്കുന്നത് എന്ന് സംശയിക്കാൻ ന്യായമായ അവകാശമുണ്ട്. പക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലും മുസ്ലിം സംഘടനകൾക്കും വളരെ നന്നായിട്ടറിയാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെടുത്ത നിലപാടെന്താ? ഇവരിവിടുത്തെ മുസ്ലിം സംഘടനകളോടെല്ലാം, ചുരുക്കം ചില സംഘടനകളോടൊഴിച്ച് ഇവരെടുത്ത നിലപാട് വളരെ ആ സംഘടനകൾക്കെതിരായിട്ടുള്ള നിലപാടാണ്. പക്ഷെ ആ നിലപാടെടുക്കുമ്പോഴും രാജ്യത്ത് അധികാരത്തിൽ വരാൻ പോകുന്ന BJP government വീണ്ടും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കൊരു വലിയ ഭീഷണിയായിരിക്കും എന്നുള്ള ഒരു ചിന്താഗതി അവരൊരിക്കലും അംഗീകരിച്ചില്ല. അതുകൊണ്ടാണല്ലോ ന്യൂനപക്ഷത്തിന്റെ വോട്ട് അവർക്ക് നഷ്ടപ്പെട്ടത്. നരേന്ദ്രമോദി മുസ്ലിം ഭൂരിപക്ഷത്തിനെതിരായി പ്രചരണം നടത്തിയപ്പോഴും അതൊന്നും ഏറ്റുപറയാനോ അതിനെ വിമർശിക്കാനോ ഇവർ തയ്യാറായില്ല. ഇതിപ്പോ RSSനെ കണ്ടു, ഇത്രയും ദിവസമായിട്ട് മറുപടി പറയുന്നില്ല. ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ, ദളിത് സമൂഹത്തിന്റെ മനസ്സിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവരെടുത്തിരിക്കുന്ന ഈ നിലപാട്.
യെസ്, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകളെ തിരികെ പിടിക്കാനുള്ള ഒരു സ്ട്രാറ്റജി മേക്കിംഗ് ഇതിന് പിന്നിലുണ്ട് എന്ന രാഷ്ട്രീയം സംശയിക്കുന്നു UDF.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഈ 5 ദിവസം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞു ഞങ്ങളാണ് RSSനെ ഏറ്റവും കൂടുതൽ എതിർത്തത്, കോൺഗ്രസ്സുകാർ RSSനെ സഹായിക്കുകയായിരുന്നു, ഞങ്ങളെയാണ് RSSകാർ കൊന്നത്. എന്തുകൊണ്ട് ഞങ്ങൾ RSSനെ കാണാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടല്ല, ഞങ്ങൾക്കതിൻ്റെ പിന്നിൽ യാതൊരു രാഷ്ട്രീയ ഉദ്ദേശവുമില്ല എന്നൊരു വാക്കുകൂടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് സംശയിക്കാമല്ലോ.
കോൺഗ്രസിന്റെ സംഘടനാ വിഷയത്തിലോട്ട് വന്നാൽ ഈ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി കൂടുതൽ കരുത്തനായി, അദ്ദേഹം പാർലമെന്റിലും സംഘടനയിലും അങ്ങനെ നിൽക്കുമ്പോൾ ചില പൊളിച്ചെഴുത്തലുകൾ സംഘടനാ തലത്തിൽ ഉണ്ടാകുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതൊരു പക്ഷേ കേരളത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രബലമായ മേഖലകളിൽ അങ്ങനെ ഒരു പൊളിച്ചെഴുത്തുണ്ടായാൽ ഒരു പുതുതലമുറയെ കൊണ്ടുവരിക എന്നതായിരിക്കുമോ കോൺഗ്രസിന്റെ കാഴ്ചപ്പാട്? അങ്ങനെ ഒരു ലക്ഷ്യവുമായിട്ട് പാർട്ടി മുന്നോട്ട് പോകും.
എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പിലായാലും പാർട്ടിയിലായാലും പുതുരക്തം, പുതുതലമുറ, യുവതലമുറയെ കൊണ്ടുവരുന്നതിന് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം പ്രത്യേക താല്പര്യം കാണിച്ചിട്ടുണ്ട്.
അല്ല, അത് പറയുമ്പോഴും ഈ നേതൃതലത്തിൽ ഒരു മാറ്റം ഉണ്ടാവണമെന്ന ആവശ്യം കോൺഗ്രസിൽ ഉയരുന്നുണ്ട്. നേരത്തെ ഉള്ളതാണ്. കാരണം നേതൃതലത്തിലെ ചില പിഴവുകളൊക്കെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇപ്പോഴത്തെ KPCC അധ്യക്ഷനെ സംബന്ധിച്ച് നോക്കിയാൽ അദ്ദേഹം MP സ്ഥാനവും വഹിക്കുന്നു, KPCCയുടെ അധ്യക്ഷ പദവിയും വഹിക്കുന്നു. അതൊരു വല്ലാത്ത സാഹചര്യമല്ലേ?
അല്ല, ഇപ്പം തെരഞ്ഞെടുപ്പിന് ശേഷം AICC പറഞ്ഞു, KPCC president തന്നെ പറഞ്ഞു, ഇനി ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകാനുണ്ട്. കേരളത്തിൽ നടക്കാൻ പോകുന്ന വയനാട് പാർലമെന്റിലെ ഉപതെരഞ്ഞെടുപ്പ്, പിന്നെ 2 അസംബ്ലി മണ്ഡലം. ആ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം KPCCയിൽ ഒരു പുനഃസംഘടന നടക്കും എന്നാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്.
ആ പുനഃസംഘടനയ്ക്കൊപ്പം ഈ നേതൃതലത്തിലും, അതായത് അധ്യക്ഷ പദവിയിലടക്കം ഒരു മാറ്റം പ്രതീക്ഷിക്കാം.
അല്ല, അത് ഹൈക്കമാൻഡാണ് എവിടെയൊക്കെ മാറണമെന്ന് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഒരു പുനഃസംഘടന നടക്കും. അതിൽ താങ്കൾ പറഞ്ഞതുപോലെ പുതുമുഖങ്ങളും യുവാക്കൾക്കുമെല്ലാം പ്രാധാന്യം കിട്ടും. ഏതൊക്കെ തലത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള അധികാരവും അവകാശവും ഹൈക്കമാൻഡിനാണ്. പക്ഷെ കേരളത്തിലുള്ള നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഭിപ്രായങ്ങൾ അവർ തീർച്ചയായിട്ടും അവരുടെ തീരുമാനത്തിൽ പ്രതിഫലിക്കും.
പക്ഷേ ഈ കോൺഗ്രസിലെ അധികാര തർക്കം, പദവി തർക്കങ്ങളിൽ എപ്പോഴും ഒരാൾക്കൊരു പദവി എന്ന ആശയം എപ്പോഴും ഉയർന്നു നിൽക്കാറുണ്ട്. അവിടെ കോൺട്രഡിക്ഷൻ ആവുന്നതാണ് ഈ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന വ്യക്തിക്ക് രണ്ട് പദവിയുണ്ട് എന്നത്. അതിലൊരു തിരുത്തൽ വേണ്ട, വ്യക്തത വേണ്ട.
ഡൽഹിയിൽ നിന്ന് തന്നെ ഒരു വാർത്തയുണ്ടായിരുന്നു, ദേശീയ തലത്തിൽ അവർ ഒരാൾക്കൊരു പദവി എന്ന നിലയ്ക്ക് അവർ പുനഃസംഘടന നടത്താൻ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ അനുബന്ധമായി കേരളത്തിലും അതുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.
അതായത് അധ്യക്ഷ പദവിയിലും ഒരു വ്യക്തത, ആ തരത്തിലുള്ള ഒരു വ്യക്തത വരുത്തും.
ഉണ്ട്, എല്ലാത്തിലും വേണമല്ലോ, അതുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ദേശീയ നയമാണ്.
അതെ, ഈ അധ്യക്ഷ പദവിയിൽ നമുക്കറിയാം, താങ്കൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ ആ സുപ്രധാന ഘട്ടത്തിൽ നയിച്ച് വിജയം വരിച്ചയാളാണ്. പക്ഷേ പിന്നീട് മാറേണ്ടി വരുന്നു, അതിൽ ചില അതൃപ്തിയുണ്ട് എന്നതൊക്കെ ചർച്ചയിൽ ഉയർന്നതാണ്. അപ്പം പിന്നീട് ഈ കെ സുധാകരന്റെ അധ്യക്ഷ പദവി തിരികെ ഏറ്റെടുക്കൽ അതൊട്ടും ശുഭകരമല്ലാത്ത ചില കാഴ്ചകൾക്കൊക്കെ ഇടവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രതിസന്ധി ഇപ്പോഴും പാർട്ടിയിൽ നിലനിൽക്കുന്നില്ലേ?
ആ പ്രതിസന്ധിയില്ല. അന്നുണ്ടായ സംഭവം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് എന്നെ ചുമതല ഏൽപ്പിച്ചത്. ആ ചുമതല അദ്ദേഹം നല്ല വിജയം നേടി തിരിച്ചു വരികയും ചെയ്തു. സ്വാഭാവികമായും അദ്ദേഹത്തിന് ചുമതല തിരിച്ചു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. മാത്രമല്ല AICC ചുമതല കൈമാറാൻ പറയുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം എല്ലാ കാലത്തും അദ്ദേഹം തന്നെ ഇത് നയിക്കും എന്നില്ല എന്ന് അന്ന് തന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത്, അദ്ദേഹം അന്ന് അസുഖകരമായ അന്തരീക്ഷം ഉണ്ടായതിന് ഞാനൊരു തരത്തിൽ ഉത്തരവാദിയല്ല. കാരണം അദ്ദേഹം ചാർജ് എടുക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് വിവാദമുണ്ടായത്. അന്ന് ദീപാദാസ് മുൻഷിയോട് ഞാൻ പ്രത്യേകം വിളിച്ച് ചോദിച്ചു. അവരാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്, ഇങ്ങനെ സുധാകരന് ചാർജ് കൊടുക്കണം. AICC പറഞ്ഞാൽ AICC charge തന്നപ്പോൾ ഞാൻ ഏറ്റെടുത്തു. പറയുന്ന സമയം ഞാൻ ഇവിടെ എനിക്കറിയാം താൽക്കാലിക ചുമതലയാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ സുധാകരൻ എന്നെ വിളിക്കുന്നു, നാളെ അദ്ദേഹം ചാർജ് എടുക്കുന്നു, പിന്നെ ഞാൻ അവിടെ പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല, ഞാനും വരുന്നില്ല, അങ്ങനെ ഒരു ചടങ്ങും വേണ്ടെന്ന് പറഞ്ഞു, താങ്കൾ പോകേണ്ട കാര്യം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകാതിരുന്നത്. KPCC president Sudhakaran പിറ്റേ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു ഞാൻ വരേണ്ടതായിരുന്നു. എന്നോട് അദ്ദേഹം ഞാൻ ചാർജ് എടുക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ ഞാനവിടെ വരണം എന്ന് അദ്ദേഹവും പറഞ്ഞില്ല. AICC general സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അവരും അങ്ങനെ ഒരു പരിപാടിയും ചാർജ് എടുക്കലുമില്ല, താങ്കൾ പോകേണ്ട കാര്യമില്ല എന്ന്. അതുകൊണ്ടുണ്ടായ ഒരാശയക്കുഴപ്പമാണ്.
സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യമാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. UDFന് പ്രതീക്ഷ നൽകുന്ന രാഷ്ട്രീയ സാഹചര്യം. വരാനിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭ തെരഞ്ഞെടുപ്പും. UDF വലിയ ലക്ഷ്യങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ മുന്നിൽ കാണുന്നുണ്ട്. ഇനി നിയമസഭയിലൂടെ വീണ്ടും ഒരു UDF സർക്കാർ അധികാരത്തിലേറുമെന്ന പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നതിൽ UDF കൃത്യമായ ചില കാരണങ്ങളുണ്ട് താനും. എന്തായാലും സഹകരിച്ച MM ഹസന് വളരെ നന്ദി.
Thank you.